രാജ്യത്തെ നടുക്കിയ വിമാന ദുരന്തത്തിന്റെ കൃത്യമായ കാരണം വ്യക്തമാക്കാതെയാണ് AAIBയുടെ പ്രാഥമിക റിപ്പോർട്ട്. ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ ഓഫായെന്ന നിഗമനത്തിലെത്തുമ്പോഴും എങ്ങനെ പ്രവർത്തനരഹിതമായി എന്നത് സ്ഥിരീകരിക്കുന്നില്ല. ആകാശയാത്രയിലെ സുരക്ഷയിൽ ആശങ്ക വർദ്ധിപ്പിച്ച അപകടത്തിൽ ദുരൂഹത ഇപ്പോഴും ബാക്കിയാകുന്നു.
വിമാനാപകട അന്വേഷണത്തിൽ നിർണായകമാകുന്ന ബ്ലാക്ക് ബോക്സ് ലഭ്യമായി 30 ദിവസം പിന്നിട്ടിട്ടും കൃത്യമായ കാരണം വ്യക്തമാക്കാൻ AAIBക്ക് കഴിയുന്നില്ല. ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ ഓഫായെന്ന് ഉറപ്പിക്കുമ്പോഴും എങ്ങനെ പ്രവർത്തനരഹിതമായി എന്ന ചോദ്യം അവശേഷിക്കുന്നു. പൈലറ്റുമാരുടെ സംഭാഷണത്തിലൂടെ സ്വിച്ച് ഓഫ് ചെയ്തിട്ടില്ലെന്ന് വ്യക്തമാണ്. ബോയിങ് വിമാനങ്ങളിൽ ലോക്കിംഗ് സവിശേഷതയോടെയാണ് സ്വിച്ച് രൂപകൽപ്പന. ഈ സ്വിച്ചുകൾ പെട്ടെന്ന് ഓഫ് ആകുന്നവയല്ലെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഗുരുതരമായ സാങ്കേതിക തകരാറുണ്ടെങ്കിൽ മാത്രമേ ഇത് സംഭവിക്കൂ എന്നാണ് വിദഗ്ധരുടെ നിരീക്ഷണം. ബ്ലാക്ക് ബോക്സുകളിൽ ഒന്നിൽ കേടുപാട് സംഭവിച്ചതിനാൽ വിദേശത്തേക്ക് പരിശോധനയ്ക്കായി അയക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നെങ്കിലും ദില്ലിയിലെ ഹൈടെക് ലാബിൽ പരിശോധന നടത്തിയാൽ മതിയെന്ന തീരുമാനമാണ് AAIB സ്വീകരിച്ചത്. രാജ്യത്ത് ഇവ പരിശോധിക്കാനുള്ള സാങ്കേതിക ശേഷി സംബന്ധിച്ചും സംശയം നിലനിൽക്കുന്നു. അന്വേഷണ സംഘത്തിൽ ഐക്യരാഷ്ട്രസഭയിലെ അന്വേഷണ ഉദ്യോഗസ്ഥന് പ്രവേശനം നിഷേധിച്ച കേന്ദ്ര നടപടിയും സംശയാസ്പദമായി മാറുകയാണ്. എയർ ഇന്ത്യയെയും ബോയിങ് കമ്പനിയെയും രക്ഷപ്പെടുത്താനുള്ള നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്ന ആക്ഷേപം ശക്തമായിരിക്കെ AAIBയുടെ പ്രാഥമിക റിപ്പോർട്ടും ദുരൂഹത നീക്കിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. Kairali News, Delhi.